എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? പൊളിപ്പടം.
തുടർ പരാജയങ്ങൾക്ക് ശേഷം ദിലീപേട്ടന്റെ വലിയൊരു തിരിച്ചുവരവിന് കളമൊരുക്കിയിരിക്കുന്ന ചിത്രമാണ് പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ഈ സിനിമയുടെ ആദ്യ ഷോ കഴിഞ്ഞിരിക്കുകയാണ്. ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞ ശേഷമുള്ള പ്രേക്ഷക പ്രതികരണമാണ് നമ്മൾ ഈ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അയാൾ ഞാനൊരു ഡിയർ ഫ്രണ്ട് തുടങ്ങിയ സിനിമകൾക്ക് ശേഷം വിനീത് കുമാർ സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമ. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ദിലീപ് തന്നെയാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ദിലീപ് നിർമ്മിച്ച സിനിമകളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു ഗണത്തോട്ട് ഇപ്പോൾ ദിലീപേട്ടൻ നായകനായിട്ടിരിക്കുന്ന പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമ മാറുകയാണ്. ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ മുതൽ മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പഴയ ആ ഒരു ദിലീപേട്ടനെ വീണ്ടും ഒരിക്കൽ കൂടി ബിഗ് സ്ക്രീനിൽ കാണാൻ സാധിച്ചെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. ചിരിയുടെ ഒരു മാലപ്പടക്കം തന്നെ ചിത്രം ഒരുക്കി വെക്കുമ്പോൾ ചെറിയ തോതിൽ ഒരു സസ്പെൻസ് ഒരുക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിൽ ദിലീപിനെ കൂടാതെ തന്നെ പ്രമുഖ പുതുമുഖങ്ങളും അണിനിരന്നിട്ടുണ്ട്. അഞ്ചോളം പുതുമുഖ നായകന്മാർ ചിത്രത്തിൽ നായകന്മാരായിട്ട് വന്നപ്പോൾ ജോണി ആന്റണി, രാധിക ശരത് കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികം ജോർജ് തുടങ്ങിയവരൊക്കെ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നിട്ട് ജൂഹി ജയകുമാർ, ശ്രേയ രുക്മിണി, റോസ്മിൻ, സ്വാതി, ദിലീന രാമകൃഷ്ണൻ തുടങ്ങിയവരാണ് ഈ സിനിമയിൽ നായകന്മാരായിട്ട് വരുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെതായിട്ട് പുറത്തുവിട്ട ട്രെയിലറിനും ടീസറിനൊക്കെ മികച്ച അഭിപ്രായം നേടിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ദിലീപേട്ടന്റെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വമ്പൻ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ ചിത്രങ്ങളാണ് നമ്മൾ കണ്ടത്. തങ്കമണി, അതോടൊപ്പം തന്നെ ബാന്ദ്ര തുടങ്ങിയ സിനിമയുടെ എല്ലാം പരാജയത്തിന് ശേഷം ഒരു മികച്ചൊരു വിജയം ദിലീപേട്ടനെ കാത്തിരിക്കുന്നു എന്ന് ഉറപ്പിക്കുകയാണ് പവി കെയർ ടേക്കർ എന്ന് പറഞ്ഞ സിനിമയുടെ ആദ്യ ഷോ കഴിയുമ്പോൾ കിട്ടിയ റെസ്പോൺസുകളെല്ലാം തന്നെ. ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഇതേ അഭിപ്രായം കണ്ടിന്യൂ ചെയ്യാനും മികച്ചൊരു വിജയമായിട്ട് മാറാനും സാധിച്ച ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് മാറും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പവി കെയർ ടേക്കർ എന്ന് പറയുന്ന ദിലീപേട്ടൻ ചിത്രം നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.